കരുണയുടെ കരങ്ങൾ തേടി ഒറ്റപ്പാലം പാലപ്പുറം കിഴക്കുമുറി വീട്ടിൽ സുരേഷ് കുമാറിന്റെയും ദാക്ഷായണിയുടെയും മകൻ ശ്രീജിത്ത് എന്ന 20 വയസ്സുകാരൻ.
പോളി ആർത്രൈറ്റിസ് രോഗം ബാധിച്ച് എറണാകുളം രാജഗിരി ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ ചികിത്സയിലാണ് ശ്രീജിത്ത് ഇപ്പോൾ. സന്ധികളിൽ ബാധിച്ച പോളി ആർത്രൈറ്റിസ് രോഗം ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ വ്യാപിക്കാതിരിക്കാൻ 15 ലക്ഷം രൂപ ചികിത്സാ ചിലവ് വരും. ക്യാൻസർ മൂന്നാം ഘട്ട ചികിത്സയിൽ കഴിയുന്ന അച്ഛനും അമ്മയും സഹോദരിയും സഹോദരനും അടങ്ങുന്ന കുടുംബം നിത്യവൃത്തിക്ക് പോലും സാധിക്കാത്ത സ്ഥിതിയിലാണ് ഇപ്പോൾ. ശ്രീജിത്തിന്റെ ചികിത്സാ സഹായത്തിനായി ഒറ്റപ്പാലം നഗരസഭ വൈസ് ചെയർമാൻ രാജേഷിന്റെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർ ജയരാജൻ പ്രസിഡന്റ്, ഉദയപ്രകാശ് സെക്രട്ടറിയായും മണികണ്ഠൻ ട്രഷററായും ചികിത്സാ സഹായ നിധി രൂപീകരിച്ച് ഒറ്റപ്പാലം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സുമനസുകൾക്ക് 43989084793 എന്ന അക്കൗണ്ട് നമ്പറിൽ സഹായങ്ങൾ അയക്കാവുന്നതാണ്. TCV Chelakkara.